കണ്ണാടിപ്പാറ അല്ലോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തന്നുക്കണ്ടേ എനിക്ക് കറി വെക്കായിനു അത് അതെ എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പിമല തട്ടി എടുക്കുന്നത് അതൊന്ന് വെട്ടി തന്നെ എനിക്കത് ചക്കക്കൂരോട്ട് കറിയും വെക്കാനോ മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ അവിടെ അല്ല ആ രാകേഷ വരുന്നെങ്കില് ഓനോട് ഒരു അയ്മ്പറുപ്പേന്റെ മത്തിയും വാങ്ങാൻ പറയുവോ പറയാം ആ ആ ഓക്കെ